സഹപ്രവർത്തകയായ ജൂനിയർ അഭിഭാഷകയെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ച കൊല്ലത്തെ പ്രമുഖ വക്കീലും സി പി എം നേതാവുമായ അഡ്വക്കേറ്റ് ഇ ഷാനവാസ് ഖാനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് യുവമോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പീഡിപ്പിക്കാൻ നോക്കിയവരെ, പീഡിപ്പിക്കാൻ നോക്കിയവരെ സംരക്ഷിക്കും പോലീസ്, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, വീരനെ അറസ്റ്റ് ചെയ്യൂ, വീരനെ അറസ്റ്റ് ചെയ്യൂ, വീരനെ അറസ്റ്റ് ചെയ്യൂ.
യുവമോർച്ച കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ വൈകുന്നേരം ആറ് മണിയോടെ കൊല്ലം ഇരുമ്പുപാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റിനു സമീപം പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതെന്ത് എവിടുത്തെ നീതിയാ? ഒരു കാര്യം മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇതൊരു സമരപരിപാടിയുടെ തുടക്കമാണ് യുവമോർച്ച ഇവിടെ നടത്തുന്നത്. ഇതിന്റെ പ്രതിയെ സംരക്ഷിക്കുന്ന പോലീസ് ഓഫീസർമാർ അടക്കമുള്ളവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്നവരെ യുവമോർച്ചയും പാർട്ടിയും ഈ പ്രക്ഷോഭണ പരിപാടികളുമായി മുന്നോട്ട് പോകും. ഇത് സംബന്ധിച്ച് വെസ്റ്റ് സിഐയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെ നീതിപൂർവമായ അന്വേഷണം, ആ ഇരയ്ക്ക് നീതി ലഭിക്കുന്ന രീതിയിൽ അന്വേഷണം നടത്തണമെന്നാണ് പാർട്ടിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. അതല്ലെങ്കിൽ വലിയ ജനകീയ പ്രക്ഷോഭണ പരിപാടികൾക്ക് ഈ ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
ഷാനവാസ് ഖാനെ സംരക്ഷിക്കുന്ന പോലീസ് നിലപാടിനെതിരെ ഇരയ്ക്ക് നീതി കിട്ടുന്നതുവരെ ശക്തമായ സമരവുമായി യുവമോർച്ചയും പാർട്ടിയും രംഗത്തുണ്ടാകുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഗോപകുമാർ യു, അഭിഷേക് മുണ്ടയ്ക്കൽ, ജില്ലാ vice president Sarath Mampuzha, secretary Akhil, social media convener Vishnu Anil, മണ്ഡലം പ്രസിഡന്റുമാരായ ബിനോയ് മാത്യൂസ്, ശബരിനാഥ്, നേതാക്കളായ എം എസ് ആദിത്യൻ, വിഷ്ണു പ്രസാദ്, ഹരീഷ്, ഉണ്ണി ലിജോയ്, വൈശാഖ്, അജീഷ് അയനി, അനൂപ് എന്നിവർ നേതൃത്വം നൽകി.